സാമ്പത്തിക പഠനത്തിൽ നിങ്ങൾ ഓരോരുത്തരും എടുക്കുന്ന പരിശ്രമങ്ങൾ ഞാൻ ഏറെ വിലമതിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പരിചയപ്പെടുത്തി എന്നോട് വെച്ച് പറഞ്ഞു, I am an economic observer എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ടീച്ചറിൻ്റെ വീഡിയോസ് എല്ലാം ഇങ്ങനെ ഫോളോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് എൻ്റെ മേഖല അതല്ല, ഞാനൊരു പരസ്യരംഗത്താണ്. ബട്ട് ഇക്കണോമിക് ഒബ്സർവർ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരാഗ്രഹം. പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ചിന്തിച്ചപ്പോഴേ എനിക്കും ഈ മേഖലയിൽ വളരെ ഇൻട്രസ്റ്റ് ഉണ്ട്. വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയൊക്കെ സാമ്പത്തിക ചരിത്രം പഠിക്കുക, അപഗ്രഥിക്കുക, അവരെങ്ങനെ സാമ്പത്തികമായി വളർന്നു, അല്ലെങ്കിൽ അവരെങ്ങനെ സാമ്പത്തികമായി തളർന്നു പോയി, ആ കുടുംബം എങ്ങനെ സാമ്പത്തികമായി തകർന്നു പോയത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ എക്കണോമിക്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക ആയതുകൊണ്ടും കൂടി എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക ചരിത്രം പഠിക്കുക. എക്കണോമിക്സും ഹിസ്റ്ററിയും രണ്ട് ശാഖകളാണെങ്കിൽ ഇത് രണ്ടും കൂടി ചേരുന്നതാണ് സാമ്പത്തിക ചരിത്രം എന്ന് പറയുന്നത്. The economic history of the world, ലോകത്തിൻ്റെ സാമ്പത്തിക ചരിത്രം പഠിക്കുക. എക്കണോമിക്സ് എന്നുള്ള വിഷയത്തിലേക്ക് ഞാൻ വളരെ അവിചാരിതമായി വന്നു പെട്ട ആളാണ്. ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട്, പ്രീ ഡിഗ്രിക്കൊക്കെ സയൻസ് വിഷയങ്ങളെടുത്ത് പഠിച്ച ആളാണ്. ലോ പഠിക്കണമെന്നായിരുന്നു ആഗ്രഹമുണ്ടായിരുന്നത്. അന്ന് ലോ കോളേജിൽ കയറണമെങ്കിൽ ഡിഗ്രി ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിച്ച കോളേജിൽ തന്നെ രണ്ടേ രണ്ട് ഡിഗ്രി കോഴ്സുകളെ അന്നുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ബി എസ് സി കെമിസ്ട്രിയും രണ്ട് ബി എ എക്കണോമിക്സും ആയിരുന്നു. കെമിസ്ട്രി എനിക്കത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് പ്രീ ഡിഗ്രിക്ക് കെമിസ്ട്രി എടുത്ത് പഠിച്ചത് ആളുമായതുകൊണ്ടും ലാബ് തുടങ്ങിയ കാര്യങ്ങളിലോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടും ഞാൻ എക്കണോമിക്സ് ചൂസ് ചെയ്തു. എക്കണോമിക്സ് എന്താണെന്ന് അറിഞ്ഞിട്ടൊന്നും ചൂസ് ചെയ്ത ആളല്ല. ലോ കോളേജിൽ ചേരണമെങ്കിൽ ഒരു ഡിഗ്രി വേണമല്ലോ, ഒരു ഡിഗ്രി എടുക്കുക, അത്രയേ ഉള്ളൂ. എക്കണോമിക്സ് എന്നുള്ള വിഷയം ഫസ്റ്റ് ഇയറിലൊക്കെ അതുകൊണ്ട് തന്നെ കാണാപ്പാഠം പഠിച്ച് എഴുതിക്കൊണ്ടിരുന്നത്. കാരണം ബേസിക് ഇല്ലാത്തതുകൊണ്ട് കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതി. തേർഡ് ഇയറൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ വിഷയത്തെ പ്രത്യേകിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ച്, ബാങ്കിങ്, പബ്ലിക് ഫിനാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ ഇൻട്രസ്റ്റൊക്കെ ആയി തുടങ്ങി. മനസ്സിലായും മനസ്സിലാകാതെയൊക്കെ പഠിച്ചിട്ടും ഞാൻ കോളേജിൽ ടോപ്പറായി എന്നുള്ളതാണ്, ഡിഗ്രിക്ക് ടോപ്പറായി എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായി എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ലോ കോളേജിലേക്കും അപ്ലൈ ചെയ്തു, എം എക്കും അപ്ലൈ ചെയ്തു. രണ്ടിടത്തുനിന്നും മെറിറ്റിൽ എനിക്ക് കാർഡ് വന്നു. പെട്ടെന്നൊരു ചിന്തയുണ്ടായി, എക്കണോമിക്സിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാം. പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ വിഷയത്തിനോടൊരു ടേസ്റ്റ് വന്നു തുടങ്ങി.
കാരണം സമ്പത്തെന്ന് പറയുന്നത്, സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണല്ലോ ഞാൻ ഓർത്തു. എന്ത് പഠിച്ചാലും എക്കണോമിക്സ് അറിയത്തില്ലെങ്കിൽ കാര്യമില്ലല്ലോ. ഡോക്ടറായാലും എഞ്ചിനീയറായാലും എക്കണോമിക്സ് അറിയേണ്ടതൊരു ബേസിക് നീഡായിട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എക്കണോമിക്സ് എന്നുള്ള വിഷയത്തിൽ ഞാൻ പിന്നീട് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കുകയും പിന്നീട് അതിൽ പി എച്ച് ഡി എടുക്കുകയും അതിൻ്റെ അധ്യാപികയായി മാറുകയൊക്കെ ചെയ്തപ്പോൾ ലോനെ ഞാനങ്ങ് സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇങ്ങനെ പഠിച്ച് പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ലോക സാമ്പത്തിക ചരിത്രത്തിലൊക്കെ ഒരു ഇൻട്രസ്റ്റൊക്കെ കയറുന്നത്. നമ്മൾ സാമ്പത്തിക ചംക്രമണമൊക്കെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, നാല് കാലഘട്ടത്തിലൂടെ സാമ്പത്തിക ചരിത്രം കടന്നു പോയിട്ടുണ്ട്. ഒന്ന് കാർഷിക വിപ്ലവമാണ്. കാർഷിക രംഗത്തുള്ള വളർച്ച സാമ്പത്തിക രംഗത്തിന് വളരെ അടിസ്ഥാനമായിട്ടുള്ളതാണ്. കൃഷി അടിസ്ഥാനമാണല്ലോ, കർഷകനും ഒരടിസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കാർഷിക രംഗത്തുള്ള വളർച്ചയാണ് മറ്റ് രംഗങ്ങളിലേക്കുള്ള വളർച്ചയ്ക്ക് നിദാനമായത്. അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഒരു അഗ്രികൾച്ചറൽ റെവല്യൂഷൻ്റെ കാലഘട്ടം. നമുക്കറിയാം, ഭാരതമൊക്കെ സ്വതന്ത്രമായ സമയത്ത് ഭാരതത്തിന് നേരിട്ട ഭാരതം നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം പട്ടിണിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാരത ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിരുന്ന ഒരു കാർഷിക രംഗത്തുണ്ടായ വളർച്ചയാണ്. നമുക്കറിയാം, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തൊക്കെ പ്രധാനമായിട്ടും ഊന്നൽ നൽകിയത് കൃഷിയുടെ വളർച്ചയാണ്. കാരണം മനുഷ്യൻ്റെ അന്നം, ഭക്ഷണം, എഴുപത് ശതമാനം ജനങ്ങളും കാർഷിക രംഗത്തുള്ളവരും നൂറ് ശതമാനം ആളുകളും കൃഷിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ചും ജീവിക്കുന്ന ഒരു രാജ്യത്ത് കൃഷിക്ക് പ്രാധാന്യം കൊടുത്ത ഒരു ഭരണരീതിയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യ നാളുകളിലുണ്ടായിരുന്നത്. നമ്മുടെ പഞ്ചവത്സര പദ്ധതികളൊക്കെ എടുത്ത് പഠിച്ചു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മെയിൻ ഫോക്കസ് കൃഷിയായിരുന്നു. പിന്നീട് നമുക്ക് കടന്നു വന്നതൊരു വ്യാവസായിക വിപ്ലവമാണ്, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ. കാർഷിക ഉൽപ്പന്നങ്ങൾ പലതും വ്യവസായത്തിന് റിസോഴ്സസാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമായ ഘടകങ്ങളാണ്, റോ മെറ്റീരിയൽസാണ്, അടിസ്ഥാന ആവശ്യ ഘടകങ്ങളാണ്. അങ്ങനെ പിന്നീട് വ്യാവസായിക രംഗത്തുള്ള വളർച്ച, the new products came into the scene, പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം. അപ്പോൾ നമ്മൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തൊക്കെ അതിൻ്റെ വ്യാവസായിക വിപ്ലവത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. വ്യാവസായിക വിപ്ലവത്തിന് ശേഷം പിന്നീട് കടന്നു വന്നതാണ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ വളർച്ച, വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച, നമ്മുടെ I T മേഖലയുടെയൊക്കെ വളർച്ച എന്നൊക്കെ നമ്മൾ പറയും, അല്ലേ? സെൽഫ് റിലയൻസ്, സ്വയം പര്യാപ്തതയിലേക്ക് രാജ്യത്തെ വളർത്തുക, വ്യക്തികളെ വളർത്തുക, എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുക, അൺഎംപ്ലോയ്മെൻറ്റിനെ ടാക്കിൾ ചെയ്യുക. അതുകൊണ്ട് മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ഒരു സെൽഫ് റിലയൻസ് എന്നുള്ള കൺസെപ്റ്റാണ് കൊണ്ടുവന്നത്. കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കുക.
തൊഴിൽ മേഖലയിൽ പ്രാവീണ്യമുള്ളവർ. അപ്പോൾ വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയായിരുന്നു മൂന്നാം പഞ്ചവത്സ അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഘടകമായിട്ടൊരു ടേണിംഗ് പോയിൻ്റായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഇതിനേക്കാളും അപ്പുറത്തൊരു വിതരണ വിപ്ലവത്തിലാണ്, ഡിസ്ട്രിബ്യൂഷൻ എക്കോണമിയിലാണ്. സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ പോരാ, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അതായത് എത്രത്തോളം ഉൽപ്പാദിക്കപ്പെടുന്നുണ്ടോ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യം മൂലം എത്തിക്കേണ്ട മേഖലകളുടെ രീതികളും വ്യത്യാസമുണ്ട്. നമ്മൾ ഈ എപ്പിസോഡിൽ ചിന്തിക്കുന്നത് എങ്ങനെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സംവിധാനം, ഒരു പ്രസ്ഥാനം അതിൻ്റെ ഉൽപ്പന്നങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തക്ക വിധത്തിലുള്ള വ്യാപ്തി നേടുക എന്നുള്ളതാണ് വിതരണ വിപ്ലവം. നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളൊരു വസ്തു മേടിക്കാൻ പോകും, നമുക്കൊരു ഫ്രിഡ്ജ് വേണമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഒരു ടി വി വേണമെന്ന്, വാഷിംഗ് മെഷീൻ വേണമെന്ന്, മിക്സി വേണമെന്ന്, എന്ത് വസ്തു വേണമെന്ന്, ധാരാളം സാധനങ്ങളാണ് വിപണിയിലിരിക്കുന്നത്. ഇതിലേത് ചൂസ് ചെയ്യണമെന്നറിയാതെ ഉപഭോക്താവ് വിഷമിക്കുന്ന അവസ്ഥയിലേക്ക് ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യം വന്നു കഴിഞ്ഞു. ഇങ്ങനെ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യം വന്നതിന് വന്നതുകൊണ്ടുള്ള ഒരു വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് പ്രോഡക്റ്റാണ് കൺസ്യൂമറിന്, ഉപഭോക്താവിന് ആവശ്യമുള്ളത് എന്ന് തിരഞ്ഞെടുക്കാൻ തക്ക വിധത്തിൽ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള പബ്ലിസിറ്റി, അതാണ് വിതരണ വിപ്ലവം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. പ്രോഡക്റ്റിനെ കുറിച്ചുള്ള പബ്ലിസിറ്റി. നിങ്ങളൊരു ഉൽപ്പാദകനാണെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു സിദ്ധി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു അറിവുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ, അത് അവതരിപ്പിക്കുന്ന, ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയുടെ വ്യത്യസ്തത സോഷ്യൽ മീഡിയയൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഇത് കുറച്ചുകൂടി എളുപ്പമാണെന്നുള്ളതാണ്. പക്ഷേ അറ്റ് the same time അതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക സ്രോതസ്സിന് ചോർച്ച വരാത്ത വിധം നമ്മളൊന്ന് ആലോചിക്കുക, ഒരു റിസർവോയർ, ഒരു ടാങ്കിൽ കുറച്ച് വെള്ളമുണ്ടെന്നിരിക്കും. മഴ പെയ്ത് പെയ്ത് ആ വെള്ളത്തിലേക്ക്, ആ ടാങ്കിലേക്ക് വീണ്ടും വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. പക്ഷേ കൃഷി സാധനങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റാവശ്യങ്ങളിലേക്ക് ഇതിൽ നിന്ന് ചെറിയ ലീക്ക് കൊടുത്തിട്ട് വെള്ളം മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് വിചാരിക്കും. ബുദ്ധിപരമായി ചിന്തിക്കുമ്പോൾ അതിനകത്തോട്ട് ഇറങ്ങി വരുന്ന വെള്ളത്തിൻ്റെ എമൗണ്ടിനേക്കാളും കുറവായിരിക്കണം ഇതിനകത്തുനിന്ന് ലീക്ക് ചെയ്ത് പോകേണ്ട വെള്ളം. ഈ ഒരു എക്സാമ്പിൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ വരുമാനത്തിൻ്റെ ഇൻഫ്ലോയേക്കാളും ചെറുതായിരിക്കണം നമ്മുടെ എക്സ്പെൻഡിച്ചറിൻ്റെ ഔട്ട്ഫ്ലോ എന്നുള്ളത്. വരുമാനത്തെക്കാളും കുറഞ്ഞു നിൽക്കുന്ന ഒരു ചെലവ് രീതിയിലേക്കാണ് നമ്മൾ പോയാൽ മാത്രമേ നമ്മുടെ സ്ഥാപനം മെച്ചപ്പെടുകയുള്ളൂ, നമ്മുടെ വ്യക്തിപരമായ ജീവിതവും മെച്ചപ്പെടുകയുള്ളൂ. വരുമാനം വലുതാവുകയും ചിലവ് കുറയുകയും ചെയ്യുന്ന ഒരു ജീവിത രീതി, വരുമാന സ്രോതസ്സുകൾ മെച്ചപ്പെടുകയും ചിലവിൻ്റെ മേഖലകൾ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്ന ജീവിത രീതി.
അങ്ങനെ വന്നാൽ മാത്രമേ ഈ വിതരണ വിപ്ലവത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. ബിസിനസ് ലോകത്ത് നിന്ന് പലരും പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നത് ഈ തിയറി മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സംരംഭം, ബിസിനസ് സംരംഭത്തിൻ്റെ തുടക്കത്തിൽ ചിലവേറെയും വരുമാനം കുറവുമായിരിക്കാം. പക്ഷേ മാക്സിമം അഞ്ച് വർഷമൊക്കെ അതാകാൻ പാടുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറയും തുടക്കത്തിൽ നഷ്ടമാകും, കുറച്ച് കഴിയുമ്പോൾ ബ്രേക്ക് ഈവൻ പോയിന്റിലെത്തും. ബ്രേക്ക് ഈവൻ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോഫിറ്റ് അല്ലെങ്കിൽ ചിലവും വരുമാനവും തുല്യമാകുന്നൊരവസ്ഥ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ലാഭത്തിൻ്റെ അവസ്ഥയിലേക്ക് വരണം, പ്രോഫിറ്റിലേക്ക് വരണം. ഒരു അഞ്ച് കൊല്ലത്തിന് ശേഷം അങ്ങനെ എത്തുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉൽപ്പാദനത്തിനും നിങ്ങളുടെ വിതരണത്തിനും എന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ ഉൽപ്പാദനം മെച്ചപ്പെടുത്തിയാൽ മാത്രം പോരാ, ഉൽപ്പാദിത വസ്തുക്കളുടെ വിതരണത്തിലും കൂടി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടി വരും. അങ്ങനെ ശ്രദ്ധിക്കാൻ ചിലരൊക്കെ ഏർപ്പെടുന്ന പല മാർഗങ്ങളുണ്ട്. അതിലൊരു മാർഗമാണ് പി ആർ വർക്ക്സ് എന്ന് പറയും. പി ആർ വർക്ക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്ന വ്യക്തികൾ, രീതികൾ പി ആർ വർക്ക്സ് എന്ന് പറയും. പബ്ലിക് റിലേഷൻസ് ആണ്. പബ്ലിക് റിലേഷൻസ് ഓഫീസർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? പബ്ലിക് റിലേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, ഒരു പക്ഷേ എല്ലാവരിലും എല്ലാ സ്കില്ലും ഉണ്ടാകുന്നില്ല. ഒരു പക്ഷേ ഉൽപ്പാദനം ചെയ്യുന്നൊരു വ്യക്തിക്ക് അതിൻ്റെ നോളജ് സ്കില്ലുണ്ടെങ്കിലും ഇത് വിതരണം ചെയ്യാനുള്ള സ്കില്ലുണ്ടാകത്തില്ല. അപ്പോൾ അതിന് പല മാർഗ്ഗങ്ങൾ ഉപയോഗിക്കും. അതിലൊരു മാർഗ്ഗമാണ് ബ്രാൻഡിങ് എന്നൊക്കെ നമ്മൾ പറയും. ബ്രാൻഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉൽപ്പാദനത്തിന് പ്രത്യേകമായ ഒരു പേര്, ആർക്ക് കേട്ടാലും അത് പെട്ടെന്ന് മനസ്സിലാകണം. ആ this is what. ആ ഒരു പർട്ടിക്കുലർ പേരിട്ട ഉൽപ്പാദനത്തെ ഉൽപ്പന്നത്തെ നമ്മൾ അവതരിപ്പിക്കുന്നു. അപ്പം ബിസിനസ് മേഖലകളിൽ നിങ്ങൾ മെച്ചപ്പെടണമെങ്കിൽ വിതരണ വിപ്ലവം എന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങളിൽ ഉണ്ടാകണം. The distribution revolution. ഇല്ലെങ്കിൽ എന്ത് പറ്റും? പ്രോഡക്റ്റ് കുന്നുകൂടി കിടക്കും, പ്രോഡക്റ്റ് ഔട്ട്ഡേറ്റഡ് ആകും, അത് കാലഹരണപ്പെട്ടു പോയി. ഇന്ന് ആർക്കും ആ സാധനം വേണ്ട, അതിനേക്കാളും മെച്ചപ്പെട്ട സാധനങ്ങൾ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു ടെക്സ്റ്റൈൽ ഉടമ പറയുകയാണ്, ഞാൻ എൻ്റെ ചില പർട്ടിക്കുലർ പ്രോഡക്റ്റിൻ്റെ പരസ്യം വെച്ച് കഴിയുമ്പോൾ അതെൻ്റെ ഒരു യുണീക്ക് പ്രോഡക്റ്റ് ആയിരുന്നു, പക്ഷെ അതിനോട് സമാനമായി കോപ്പി അടിച്ച് മറ്റ് പല കമ്പനികളും അതേ സാധനം ഉണ്ടാക്കി അതിനേക്കാളും വില കുറച്ച് വിൽക്കാൻ തുടങ്ങി. അതോടുകൂടി ഞാൻ എൻ്റെ എല്ലാ ഉൽപ്പന്നത്തിനും പരസ്യം കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഞാൻ പരസ്യം കൊടുത്തതോടുകൂടി കോപ്പിയടി കൂടി. അതിൻ്റെ ചില പ്രോഡക്റ്റ് മാത്രമേ ഞാൻ പരസ്യം കൊടുക്കുകയുള്ളൂ. കൺസ്യൂമേഴ്സ് വന്നു കഴിയുമ്പോൾ ഞാൻ മറ്റു പല പ്രോഡക്റ്റ് നേരിട്ട് അവരെ കാണിക്കുന്ന സിസ്റ്റത്തിലേക്ക് മാറി. നമ്മളിൽ നിന്ന് എന്താ പഠിക്കുന്നത്? അഡ്വർടൈസ്മെൻറ്റിന് മൈനസുകളും ന്യൂനതകളും ഉണ്ട്. പരസ്യം എപ്പോഴും നല്ല മാർഗമാകണമെന്നില്ല. പരസ്യം മൂലം തന്നെ നമ്മുടെ വരുമാന മാർഗങ്ങൾ, ഞാൻ നേരത്തെ റിസർവയറിൻ്റെ ടാങ്കിൻ്റെ കാര്യം പറഞ്ഞാൽ ലീക്കേജുകൾ സംഭവിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഉൽപ്പന്നം ഈ വിതരണ വിപ്ലവത്തിലൂടെ കടന്നു പോകാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില മേഖലകൾ. ഒന്ന്, നിങ്ങളുടെയും മറ്റുള്ളവരുടെയും അഭിരുചികൾ എപ്പോഴും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക. ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് എന്ന് എക്കണോമിക്സിൽ പറയും. The taste and preference, താല്പര്യങ്ങൾ, അഭിരുചികൾ, മുൻഗണനകൾ. ഇന്നലത്തെ ഉൽപ്പന്നം ഇന്ന് ഔട്ട്ഡേറ്റഡ് ആണ്. അതുകൊണ്ട് ആ ഔട്ട്ഡേറ്റഡായ ഉൽപ്പന്നമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ വീണ്ടും നമ്മളതിനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ അഭിരുചിയും പുരോഗമന വിപണന സാധ്യതകളും സമ്പത്ത് സൗഭാഗ്യമാകുക എന്നുള്ള എൻ്റെ പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ ആശയങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. സമ്പത്ത് സൗഭാഗ്യമാകണം. സമ്പത്തെന്ന് പറയുമ്പോൾ പണം മാത്രമല്ല, നിങ്ങളുടെ കഴിവ്, ആരോഗ്യം, ബന്ധങ്ങൾ എല്ലാം സമ്പത്താണ്. ഇത് സൗഭാഗ്യമാകണം. നമുക്ക് വിഷമം നമ്മുടെ ജീവിതത്തെ ദുരന്തത്തിലേക്കല്ല അതൊന്നും കൊണ്ടുപോകേണ്ടത്. ഇതെല്ലാം നമ്മുടെ ഭാഗ്യമായിട്ട് മാറണം. അതിൻ്റെ ഒരു മേഖലയാണ് ബിസിനസ് മേഖല. ഈ ബിസിനസ് മേഖലയിൽ പുരോഗമന വിപണന സാധ്യതകൾ നമ്മുടെ ജീവിതം എന്നും എന്നും മെച്ചപ്പെടാനുള്ളതാണ്. ഇന്നലത്തേക്കാൾ ഇന്ന് ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടണം, നാളെ ഇതിനേക്കാളേറെ മെച്ചപ്പെടണം. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം മനോഹരമായി മാറുന്നത്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചടികളും തകർച്ചകളും നമുക്കുണ്ടാകാം. പക്ഷെ ഓരോ വീഴ്ചയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പെറുക്കിയെടുക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഓരോ വീഴ്ചയിൽ നിന്നും അനുഭവം പെറുക്കിയെടുക്കാൻ പഠിക്കണം. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അനുഗ്രഹമായിട്ടാണ്. Some people come to our life as blessings, but some people come to our life as lesson. ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു നല്ല പാഠപുസ്തകമായിട്ടാണ്. അവരുടെ നമ്മളോടുള്ള ഇടപെടലുകളിൽ, പെരുമാറ്റത്തിൽ നമ്മൾ ചിലത് പഠിക്കുന്നു. രണ്ടുപേരെയും നമുക്ക് ആവശ്യമാണ്. ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായിട്ട് കടന്നു വരും. ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില പാഠങ്ങൾ തന്നിട്ട് പോകും. തിക്തമായ അല്ലെങ്കിൽ നിഷേധാത്മകമായ നെഗറ്റീവായ മനസ്സിനെ ഇടിക്കുന്ന അസ്വസ്ഥമാക്കുന്ന വരികളും ജീവിതാനുഭവങ്ങളും തന്നിട്ട് ചിലർക്കും കടന്നു പോകും. അതും ആവശ്യമാണ്. എന്നാലേ നമ്മുടെ ജീവിതം ബാലൻസ്ഡ് ആവുകയുള്ളൂ. എല്ലാവരും നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അല്ലേ? നമ്മുടെ ജീവിതം കുറച്ചുകൂടി ശക്തമാകണമെങ്കിൽ ജീവിതം ചിലപ്പോൾ ദുസ്സഹമായ ചില അവസ്ഥകളിലൂടെയും കൂടി കടന്നു പോകും. അതിനാണ് ചില വ്യക്തികളെ ക്രമീകരിച്ച് ദൈവം നിർത്തിയിരിക്കുന്നത്. ചില നാവുകളെ സൂക്ഷിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ബിവെയർ ഓഫ് സം ടങ്സ്. അപ്പം നമ്മുടെ ബിസിനസ് സാമ്രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചില വ്യക്തികളിൽ നിന്നോ ചില സംവിധാനങ്ങളിൽ നിന്നോ ശക്തമായ തിരിച്ചടികളും നമുക്ക് ലഭിച്ചേക്കാം. പക്ഷെ ഓരോ തിരിച്ചടിയിൽ നിന്നും ഓരോ പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. പരാജയങ്ങൾ വിജയത്തെക്കാളേറെ നല്ല വലിയ അധ്യാപകനാണ് കേട്ടോ. പരാജയങ്ങൾ വിജയത്തെക്കാളേറെ വലിയ അധ്യാപകനാണ്. അപ്പോൾ അഭിരുചിയും പുരോഗമന വിപണന സാധ്യതകളും.
ചിലപ്പോൾ ചില സാധനങ്ങൾ ഇന്നലകളിൽ നല്ലതായിരുന്നെങ്കിലും ഇന്ന് ഉപയോഗമില്ല എന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല, മെച്ചപ്പെട്ട സാധനങ്ങൾ മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ സാധനം മെച്ചപ്പെടണം. അതിൻ്റെ വിപണന സാധ്യതകൾ, വിതരണ വിപ്ലവം എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന കേട്ടോ, അതിൻ്റെ വിപണന സാധ്യതകൾ. സംരംഭങ്ങൾ നടത്താൻ ധാരാളം വായ്പ കിട്ടുമെന്നും പറഞ്ഞിട്ട് വായ്പ എടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. സബ്സിഡി കിട്ടും, എന്നാൽ കുറച്ചെടുത്തേക്കാം, ഒരാവശ്യമില്ല. നമ്മൾ തന്നെ ഏൺ ചെയ്ത് ഏൺ ചെയ്ത് പതുക്കെ പതുക്കെ റീഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ ബിസിനസ്സിൽ നിന്ന് കുറേശ്ശെ നമ്മളുണ്ടാക്കി അതിനെ തന്നെ റീഇൻവെസ്റ്റ്, അതിൽ തന്നെ വീണ്ടും നിക്ഷേപിക്കാൻ സാധിച്ച് മുന്നോട്ട് പോകുന്നതും മനോഹരമാണ്. വായ്പ എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കാനുള്ള ആസ്തി ഉണ്ടെങ്കിൽ വായ്പയ്ക്ക് പോകാം. പക്ഷെ വായ്പ ലഭിക്കും എന്ന് ഉള്ളത് കൊണ്ട് മാത്രം, മലയാളിയെക്കുറിച്ച് തമാശയ്ക്ക് ഞാൻ പറയാറുണ്ട്, ഇൻസ്റ്റാൾമെൻറ്റായി കിട്ടിയാൽ അവർ ആനയും മേടിക്കും എന്ന് പറഞ്ഞ അർത്ഥം എന്താ? എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് ഏത് രീതിയിലും ഉപയോഗിക്കും. പക്ഷെ അതിന് നെഗറ്റീവ് വശം കൂടി ഉണ്ടെന്നുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ളതാണോ ആ ലോൺ, ആ സാധ്യത, ആ മാർക്കറ്റ്, ആ സംവിധാനം, ആ പ്രൊഡക്ഷൻ മെത്തേഡ്, ആ ടെക്നോളജി നമുക്ക് ആവശ്യമുള്ളതാണോ? അത്യാവശ്യമാണെങ്കിൽ ഗോ അഹെഡ് നമ്മളെടുക്കും. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ കാര്യങ്ങളിലേക്ക് തന്നെ കൊണ്ടുപോകുക. ഇനി വായ്പ എടുക്കുകയാണെങ്കിൽ, വായ്പ എടുക്കണ്ടെന്ന് പറയുമ്പോഴും വായ്പ എടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ തിരിച്ചടവിൻ്റെ കാലതാമസം ഏറ്റവും കുറച്ചുകൊണ്ട് വന്നാൽ അത്രയും മനോഹരമാണ്. കഴിഞ്ഞ ദിവസം വളരെ മനോഹരമായ രീതിയിൽ ഒരു ഇക്കണോമിക്സ് തോട്ട്, സ്വർണത്തിന് വില കൂടിയിരിക്കുകയാണ്, സ്വർണം കൊണ്ട് പണയം വയ്ക്കുക, പണയം വെച്ചിട്ട് ആ സ്വർണം പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക, എന്നിട്ട് പണയത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ പൈസ അടച്ച് പണയം കുറച്ചുകൊണ്ട് വരിക, കുറേ കഴിയുമ്പോൾ സ്വർണം തിരിച്ചെടുക്കാനുള്ള മാർഗ്ഗങ്ങളായി, നമുക്കൊരു ഡെപ്പോസിറ്റുമായി. കേൾക്കുമ്പോൾ രസകരമായി തോന്നിയേക്കാം, ബാങ്കേഴ്സ് കേട്ടാൽ അവർക്ക് ചിരി വന്നേക്കാം. പക്ഷേ നല്ലൊരു സാമ്പത്തിക ആസൂത്രണം നടത്തിയ ഒരു വീട്ടമ്മ എന്നോട് പങ്കുവച്ച കഥയാണിത് കേട്ടോ. സ്വർണത്തിന് വില കൂടിയപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാം മാഡം, എൻ്റെ കയ്യിലുള്ള എല്ലാം കൂടെ പണയം വെച്ചു, ആ പൈസ കൊണ്ട് ഞാൻ എഫ് ഡി ഇട്ടു. പണയത്തിലേക്ക് ഞാൻ എനിക്ക് ഇച്ചിരി ഇച്ചിരി കിട്ടുന്നതനുസരിച്ച് കൊണ്ട് ഇട്ടിട്ടിട്ടിട്ടിട്ട് പണയം കുറച്ചുകൊണ്ട് വന്നു. പതുക്കെ പണയം തിരിച്ചെടുക്കാൻ എടുക്കാൻ പറ്റുന്ന വിധത്തിലാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. വളരെ ചിലരൊക്കെ വളരെ ബുദ്ധിപൂർവ്വം അവരുടെ ജീവിതത്തെ, സാമ്പത്തിക ജീവിതത്തെ ക്രമീകരിക്കും. ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല സ്ത്രീ അങ്ങനെ ചെയ്തത്, അവരുടെ മനസ്സിലുണ്ടായി ചിന്ത. എന്നോട് ചോദിക്കുന്നത് ശരിയാണോ? ഞാൻ പറഞ്ഞു പൂർണ്ണമായും ശരി, പൂർണ്ണമായും തെറ്റുമല്ല, എന്നാലും കാര്യങ്ങൾ തൽക്കാലം നടന്നുവല്ലോ, അങ്ങനെ പോട്ടെ.
അപ്പോൾ നമ്മുടെ ഓഫീസിൽ അടുത്തൊരു സ്റ്റെപ്പ്, നമ്മുടെ ഓഫീസിലേക്ക് ആവശ്യമുള്ള പേഴ്സണൽ മീൻസ് വ്യക്തികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. മാർക്കറ്റിംഗ് മേഖലയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് പാഷനുള്ള വ്യക്തികളുണ്ട് സൊസൈറ്റിയിൽ. അവർക്ക് എന്ത് സാധനം വിറ്റഴിക്കാൻ പറ്റും, അവരുടെ കഴിവ്, അവരുടെ അറിവ്, അവരുടെ പ്രാഗൽഭ്യം കൊണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ വാതിക്കലൊക്കെ ചില സെയിൽസ്മാൻ വന്നേച്ചും ചില ചില പ്രോഡക്റ്റുകൾ കൊണ്ടുവന്നേച്ചും നമ്മളോടിങ്ങനെ പറയത്തില്ലേ, മാഡം ഈ പാത്രം മാഡത്തിനുണ്ടെങ്കിൽ മാഡത്തിന് ഗ്യാസിൽ വയ്ക്കാം, ഫ്രിഡ്ജിൽ വയ്ക്കാം, മൈക്രോവേവിൽ വയ്ക്കാം, അത് തന്നെ മേശപ്പുറത്തും വയ്ക്കാം. നാല് ഉപകാരം ഈ പാത്രം കൊണ്ട് തന്നെയുണ്ട്. ചൂടാക്കാം, തണുപ്പിക്കാം, ഡൈനിങ് ടേബിളിൽ വയ്ക്കാം. ഇവൻ്റെ അവതരണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഈ പാത്രം എൻ്റെ കയ്യിലില്ലെങ്കിൽ അത് ഭയങ്കര കുറവാണ്, അത്രയ്ക്ക് യൂസ് അവൻ പറയുന്നു. വേണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ച് നിൽക്കുന്ന ആ ഒരു നിമിഷത്തിൽ അവൻ ഇങ്ങനെയും കൂടി പറയും, മാഡം മാർക്കറ്റിൽ ഈ പാത്രത്തിൻ്റെ വില എഴുന്നൂറ് രൂപയാണ്, പക്ഷേ ഇന്ന് അഞ്ച് മണിക്ക് അവസാനിക്കുന്ന ഓഫറിൽ മാഡത്തിന് ഞാനിത് നാനൂറ് രൂപയ്ക്ക് തരും. സത്യത്തിൽ ചിലപ്പോൾ ആ പ്രോഡക്റ്റിന് കടയിലെ വില മുന്നൂറ് ഉണ്ടാവും. നൂറ് രൂപ ലാഭത്തിൽ അവൻ നാനൂറിന് കച്ചവടമാക്കി. പറഞ്ഞു വന്നത് എഴുന്നൂറാന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊരു സെയിൽസ് ടെക്നിക്കാണ്, ഇത് ആരെയും പറ്റിക്കലല്ല, ഒരു സെയിൽസ് ടെക്നിക്കാണ്. ഇങ്ങനെ സെയിൽസ് ടെക്നിക്കിന് എഫിഷ്യൻ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അതിന് പറ്റിയ ആൾക്കാരെ കണ്ടെത്തി അപ്പോയിൻറ്റ് ചെയ്യുന്നതിലാണ് ഒരു സംരംഭകൻ്റെ വിജയമിരിക്കുന്നത്. കണ്ടെത്തണമെങ്കിൽ അവന് എക്സ്പീരിയൻസ് കൊടുത്താൽ മാത്രമേ നമുക്ക് വ്യക്തി ഇതിന് പറ്റിയ ആളാണോ അല്ലയോ നമുക്ക് കണ്ടെത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റിയ പേഴ്സണൽ രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുടെ വിതരണ വിപ്ലവത്തിന് വേണ്ടി പറഞ്ഞത്. ഒന്ന്, അഭിരുചിയും പുരോഗമന വിപണന സാധ്യതകളും കണ്ടെത്തുക. രണ്ട്, വിപണനത്തിന് പറ്റിയ വ്യക്തികളെ നിജപ്പെടുത്തി അപ്പോയിൻറ്റ് ചെയ്യുക. ലോകത്തിലെ ഏത് സംരംഭങ്ങളെടുത്ത് നമ്മൾ പഠിച്ചാലും അതിൻ്റെ എല്ലാം തുടക്കം എളിയ രീതിയിലാണ്, എളിയ സംരംഭങ്ങളാണ്. എളിയതായിട്ട് തുടങ്ങി വലുതായി വരുന്നതാണ് വലുതായിട്ട് തുടങ്ങി ടപ്പേന്ന് പൊട്ടുന്നതിനേക്കാളും നല്ലത്. ചെറിയ തോതിൽ തുടങ്ങി പടിപടിയായിട്ട്, ഇത് നമ്മൾ ഓർഗാനിക് ഗ്രോത്ത് എന്നൊക്കെ പറയും, organic growth, step by step growth. പക്ഷെ ചിലർ പറയും എനിക്കിങ്ങനെ ചെറിയ ഇതൊന്നും ഇഷ്ടമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബിസിനസ്സുകാരനോട് ചോദിച്ചു, ഒരു സ്ഥാപനത്തിൽ ഒരു പ്ലാന്റർക്ക് വേണ്ടി ഞാൻ ചോദിക്കുക ചെയ്തത്, കുറച്ച് തേയിലയുണ്ട്, ഒന്ന് വിതരണം ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. ഇന്ന പോലെ എന്നെ പാർട്ടിയുടെ കയ്യിൽ കുറച്ച് തേയിലയുണ്ട്, ഒന്ന് വിതരണം ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. ആ വ്യക്തി ഉടനെ, അത് നല്ല വിതരണക്കാരന്, ആ വ്യക്തി ഉടനെ എനിക്ക് മറുപടി പറഞ്ഞു തരുവാണ്, എന്തോരം ഉണ്ടാകും ടീച്ചറെ? നമ്മൾ ചോദിക്കണം അവരോട്. അവരെന്നോട് ചോദിച്ചു എങ്ങനെയെങ്കിലും ഒന്ന് കച്ചവടമാക്കി തരുമോ എന്ന് ചോദിച്ചു, സഹായിക്കാമോ അവരെന്ന് ചോദിച്ചു. ഒരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാം. ഞാൻ കണ്ടെയ്നറൊന്നും അവർക്കുണ്ടാകും, ഒരു കണ്ടെയ്നർ മുഴുവൻ, അതായത് ഒരു ഷിപ്പിൻ്റെ കാര്യമാണ്, ഒരു കണ്ടെയ്നർ മുഴുവൻ തേയിലൊന്നും അവിടെ ഇല്ല. ഒരു പക്ഷേ നൂറ് കിലോ ഇരുന്നൂറ് കിലോയിലൊക്കെ അവിടെ കാണും. ആ ഞാൻ ബിസിനസ് ചെയ്യുകയാണെങ്കിലേ ഒരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാം.
അദ്ദേഹം വലിയൊരു ബിസിനസ്സിൻ്റെ ആളാണ് കേട്ടോ. ആഫ്രിക്കയിൽ ബിസിനസ് ചെയ്ത് കൊല്ലത്ത് വന്നത് മോഡിഫിക്കേഷൻ നടത്തി വിയറ്റ്നാമിൽ വിൽക്കുന്നൊരു മനുഷ്യനാണത്. വലിയൊരു ബിസിനസ്സുകാരൻ. ചിലർക്കങ്ങനെ വൻ കാര്യങ്ങൾ വലുതായിട്ട് ചെയ്യാൻ മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ. ചെറുതായിട്ടൊന്നും തുടങ്ങാനൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ചെറുതായിട്ട് തുടങ്ങി വലുതാകുന്നത് നല്ലതാണ്. അപ്പം ചെറുതായിട്ട് തുടങ്ങി വലുതാകുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നു. അപ്പം അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ പൂർത്തീകരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾക്കായി നമ്മൾ ഉപയോഗിക്കപ്പെടും. ഞാൻ ഒന്നുകൂടി പറയുന്നു, നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ പൂർത്തീകരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾക്കായി നമ്മൾ ഉപയോഗിക്കപ്പെടും. The rich people buy time, the poor people sell it എന്നാണ് പറയുന്നത്. പാവപ്പെട്ടവൻ അവരുടെ സമയത്തെ വിൽക്കുന്നു, പണക്കാരൻ മറ്റുള്ളവരുടെ സമയത്തെ വാങ്ങിക്കുന്നു. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് പിന്തുടരാം. നിങ്ങളിലൊരു ബിസിനസ്സുകാരനുണ്ടെങ്കിൽ ചിന്തിക്കുക ഇന്ന് തന്നെ. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട ഒരു നല്ലൊരു അനുഭവ കഥയാണ്, ഒരു വരിയാണ്. എനിക്ക് പണമില്ല, അതുകൊണ്ട് ബിസിനസ് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു. സാധാരണ എല്ലാവരും പറയുന്നത് എനിക്ക് പണമുണ്ട് അതുകൊണ്ട് ബിസിനസ് ചെയ്യാമെന്ന്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് പണമില്ല അതുകൊണ്ടൊരു ബിസിനസ് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു. ആ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടട്ടെ എന്ന ആഗ്രഹത്തോടെ എല്ലാവർക്കും നല്ല ബിസിനസ് സ്വപ്നങ്ങളുണ്ടാകട്ടെ എന്നും വലിയ വിതരണ വിപ്ലവത്തിലൂടെ രാജ്യത്തിൻ്റെ എക്കോണമി വളരട്ടെ എന്നും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.